ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ക്യാരറ്റ് സേമിയ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം ഒരു ചീഞ്ചട്ടിയിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയിലാട്ടോ വെച്ചിട്ടുള്ളത്. അതാവുമ്പോൾ പെട്ടെന്ന് ചൂടായി വന്നോളും. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം കടല ഉണ്ടല്ലോ, നമ്മളെ വറുത്തൊക്കെ കഴിക്കണ കടലല്ലേ, മിച്ചറിലൊക്കെ ഉണ്ടാവണ കടല, അതിൻ്റെ പേരിപ്പം എനിക്ക് കിട്ടുന്നില്ല. ആ ഒരു കടല ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഒന്ന് മൂത്ത് വരണം കേട്ടോ. അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലോട്ട്
കടല ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. കടല വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഉള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒഴിച്ചിണത് സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ ഒഴിച്ചിണത്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അങ്ങനെ കടല ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഉള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇപ്പോൾ കുറച്ചിട്ട് കൊടുക്കുക, കാരണം ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സേമിയ ഇടുന്ന സമയത്ത്, ക്യാരറ്റ് സേമിയ അല്ലേ, അത് ഇടുന്ന സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റ്, സോറി ക്യാരറ്റ് പറഞ്ഞേ, ഈ ഇതില്ലേ പൊട്ടുകടല, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ബീൻസ്, മറ്റേ പട്ടാണിക്കടലല്ലേ, അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഉള്ളി ഒന്ന് വാടി വരട്ടെ. എന്നിട്ട് കുറച്ച് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി വേണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. ഞാൻ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച് മതി. കാരണം സേമിയ ഓൾറെഡി ക്യാരറ്റിൻ്റെയാണ്, അപ്പോൾ ഒരു ഓറഞ്ച് കളർ ഉണ്ടാവും, മഞ്ഞ കളർ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യരുത് കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ ഈ കടലയും വേപ്പിൻ്റെ ഇലയും ഉള്ളിയും നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. മൂത്ത് വന്നതുകൊണ്ടാണ് നല്ലൊരു മണം വരുന്നുണ്ട്. ആ ഉള്ളി ഒന്ന് കുറച്ച് പച്ച കടിക്കും വേണം, ഓവറായിട്ട് വേവരുത്. കുറച്ച് പച്ച കടിക്കണം. ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ ഒന്ന് പച്ച. ഇനി നമുക്ക് ഇതിലോട്ട് സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാട്ടോ സേമിയ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. എനിക്കൊരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് അളക്കാൻ കഴിയണില്ല, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കൊണ്ടോ. ഇനി നമുക്കിതിൽ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ചെറിയ തേങ്ങയാണ്.
വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അതുപോലെ ഉപ്പ് കറക്റ്റാണോന്നൊക്കെ നോക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സേമിയ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, ഓവറായിട്ട് ഒഴിക്കരുത്. വെള്ളം ആദ്യം എത്ര വേണമെന്ന് നോക്കിയിട്ട് ഒഴിക്കട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറച്ചും കൂടെ വേണം. ഞാനിപ്പോൾ അതൊരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. ഒരു കപ്പും പിന്നെ കുറച്ചും കൂടെ വേണം കേട്ടോ, വെന്ത് കിട്ടണ്ടേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കട്ടോ, ചെറിയ ഫ്ലെയിമിൽ.
അങ്ങനെ നമ്മുടെ സേമിയ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. വെള്ളം കുറച്ചും കൂടെ വറ്റാനുണ്ട്. അതിന് നല്ലോണം ഒന്ന് വറ്റുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കണ സമയത്ത് നല്ലോണം നോക്കി ഒഴിക്കട്ടോ, നന്നായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഇത് പാകത്തെ പരുവാട്ടോ, ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വിളമ്പാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.